ക്ഷേത്രത്തിലെത്തി നാവിൻ്റെ രൂപം, മണി, നാരായം എന്നിവ നടക്കി വച്ചാൽ കുട്ടികൾ സ്ഫുടമായി സംസാരിക്കുകയും നന്നായി പഠിക്കുകയും നല്ല കയ്യക്ഷരം ലഭിക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രം. ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യരെ എഴുത്തിനിരുത്തിയ ക്ഷേത്രം. പരശുരാമൻ കണ്ടെത്തിയ സ്വയംഭൂവായ ദേവി കുടികൊള്ളുന്ന ക്ഷേത്രം. ഇത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിലുള്ള ആവണങ്കോട് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആവണങ്കോട് സരസ്വതി ക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കുന്ന നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കേരളത്തിലെ ഒരു പ്രധാന വിദ്യാരംഭ ക്ഷേത്രമാണ് ആവണങ്കോട് സരസ്വതി ക്ഷേത്രം. ഇവിടെ പൂജിച്ചു തരുന്ന സാരസ്വത ഘൃതം കഴിച്ചാൽ കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ താല്പര്യമുണ്ടാവുകയും പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കുകയും ചെയ്യും എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് വിദ്യാവാഗേശ്വരി പൂജയും മഹാഭിഷേകവുമാണ്. വിദ്യാമന്ത്രം, സാരസ്വതം, ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലികളും ക്ഷേത്രത്തിൽ നടത്തുന്നു. ദേവിയുടെ ഇഷ്ടനിവേദ്യം ശർക്കര പായസമാണ്. ത്രിമധുരം നിത്യവും നേദിക്കുന്നു. മിഥുനമാസത്തിലെ പൂയം നാളിലാണ് പരശുരാമൻ ഇവിടെ ദേവീ ചൈതന്യം കണ്ടെത്തിയതെന്നാണ് വിശ്വാസം. ആ ദിവസമാണ് പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുന്നത്. വൃശ്ചികത്തിലെ കാർത്തിക വിളക്കും നവരാത്രിയും ഇവിടെ വിശേഷമാണ്. മീനമാസത്തിലാണ് പൂരം. ഉത്രനാളിൽ ആറാട്ട് വരുന്ന രീതിയിൽ പത്ത് ദിവസം മുമ്പ് കൊടിയേറും. ഗ്രാമീണ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ആവണങ്കോട് പ്രദേശത്തിന് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് ദേവി കുടികൊള്ളുന്നു.